ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു തളാൻ മീൻകറി റെസിപ്പിയാണ്. നല്ല വറുത്തരച്ച തളാൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. ഒരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു സ്പൂൺ ഉലുവ, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, നാല് വെളുത്തുള്ളി, അഞ്ച് ഉള്ളി, ഒരു പിടി കറിവേപ്പില, രണ്ട് സ്പൂൺ മുഴുവൻ, പിന്നെ ആറ് വറ്റൽമുളക്, പിന്നെ ഒരു പിടി തേങ്ങ. നമുക്ക് നന്നായി വറുത്തെടുക്കാം. മസാലയൊക്കെ മൂത്ത് വന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. സ്റ്റൗവിൽ മൺചട്ടി ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർക്കാം. സവാള അരിഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി വഴറ്റാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പിഴിഞ്ഞ് വെച്ച പുളി ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരപ്പിട്ട് പാകത്തിന് ഉപ്പിട്ട് അതിലേക്ക് മാങ്ങയിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ മസാലയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മൂടി തുറന്ന് നോക്കുമ്പോൾ മീനും മാങ്ങയൊക്കെ നന്നായി വെന്ത് ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി മൂപ്പിച്ച് വയ്ക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരു നാല് ഉള്ളി അരിഞ്ഞതിട്ട് നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പാകത്തിന് കറിവേപ്പില ഇട്ട് നമുക്ക് മീൻ കറിയിലേക്ക് താളിച്ച് കൊടുക്കാം. ഫ്രണ്ട്സ്, എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.